സോഫ സെറ്റുകളുടെ അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 11,900 മുതൽ കിടിലം സോഫ സെറ്റുകളുടെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 11,900 മുതൽ അടിപൊളി കിടിലം corner sofa സെറ്റുകൾ. അതേപോലെ തന്നെ കിടിലം പ്രീമിയം ക്വാളിറ്റി TV യൂണിറ്റുകൾ നിങ്ങൾക്ക് വെറും 4500 രൂപ മുതൽ കിടിലം TV യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമസ്കാരം, നമ്മുടെ ഏറ്റവും പുതിയൊരു കിടിലം ഓഫർ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫർണിച്ചറിൻ്റെ ഒരു കിടുക്കാച്ചി ഓഫറായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഫർണിച്ചറെല്ലാം നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് അത് വിത്ത് വാറണ്ടിയോടെ കിട്ടും. അപ്പോൾ ദാ ഈ കിടക്കുന്ന കിടിലം corner sofa set ഉണ്ടല്ലോ, 5 ഇയർ വാറണ്ടിയുള്ള ഈ അടിപൊളി സോഫ സെറ്റ് നിങ്ങൾക്ക് 13,900-ന് സ്വന്തമാക്കാം. അതേപോലെ തന്നെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും പകുതി വിലയ്ക്ക്. അപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ ഫാക്ടറി വിലയ്ക്ക് ഫർണിച്ചർ വിൽക്കുന്ന നമ്മുടെ കേരളപുരത്തുള്ള Hazaco ഫർണിച്ചറിലാണ്. അതായത് Kollam കേരളപുരത്തുള്ള Hazaco ഫർണിച്ചറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഈ പറയുന്നത് പോലെ കസ്റ്റമറിൻ്റെ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ കിട്ടുന്ന സ്ഥാപനത്തിൽ നമ്മുടെ മുതലാളി അക്ബർ ഷാ ഉണ്ട്. അക്ബർ ഷാ, 2 മാസം കൂടുതലായാലും നമ്മൾ ഓഫറൊക്കെ ചെയ്തിട്ട്.
നമസ്കാരം. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തോ പുതിയ ഓഫറുള്ളത്?
നമ്മളിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്ന സോഫ ഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കൂടെ തന്നെ എക്സ്ചേഞ്ച് മേള.
എക്സ്ചേഞ്ച് മേള
അതെ, ഒരുപാട് കസ്റ്റമർ നമ്മൾ ചോദിച്ചിട്ടുണ്ട് എക്സ്ചേഞ്ച് എടുക്കണം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ട് നമ്മൾ പുതിയൊരു എക്സ്ചേഞ്ച് മേളയും കൂടെ സംവിധാനം കൂടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഫ സെറ്റുകൾ പരിചയപ്പെടുത്തി പോവാം.
അതെ അതെ.
അപ്പോൾ ആ ഒരു സോഫ സെറ്റ് ഉണ്ടല്ലോ, അത് 13,900. ഞാൻ ആ ഇരുന്ന സോഫ സെറ്റ് 13,900. ഈ വുഡിൻ്റെ ഒക്കെ വരുമ്പോൾ ഇതൊക്കെ എത്ര വരുന്നുണ്ടോ നമുക്ക്?
ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസായിട്ട് 22,900-ന് കൊടുക്കാം.
ഇത് 22,900 ഉള്ളൂ.
22,900-ന് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ തടിയുടെ ആണ്ട് 10 കൊല്ലം വാറണ്ടി കിട്ടുമോ തടിക്ക്?
തടിക്ക് നമ്മൾ 10 ഇയർ വാറണ്ടി ആണല്ലോ എപ്പോഴും കൊടുക്കുന്നത്.
10 ഇയർ വാറണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പം നമുക്ക് താണ്ട് 10 ഇയർ വാറണ്ടി വരുന്ന കിടിലൻ സോഫ ഇത് 22,900 അല്ലേ?
അതെ അതെ. 22
22,900. അപ്പോൾ നമ്മുടെ സോഫ സെറ്റ് സ്റ്റാർട്ടിങ് 13,900 മുതൽ.
നമുക്ക് 11,900 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 4 സീറ്ററാണ് 11,900 മുതൽ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ 5 സീറ്റർ അല്ലേ?
5 സീറ്റർ നമുക്ക് 13,900 മുതൽ സ്റ്റാർട്ട്. ഇതിൻ്റെ 4 സീറ്റർ നമുക്ക് 11,900-ന് കൊടുക്കാം.
11,900. ഈ കിടക്കുന്നുണ്ടല്ലോ, ഇതിപ്പം 5 സീറ്റർ ആണ്. അതിൽ സിംഗിൾ പോകും അല്ലേ?
സിംഗിൾ മാറിയിട്ട് നമുക്ക് 4 സീറ്റർ ആക്കിയിട്ട്, അതെ അതെ, 4 സീറ്റർ നമുക്ക് 11
4 സീറ്റർ. ഓക്കെ, അത് 11,900. 5 സീറ്റർ വേണമെങ്കിൽ 13,900.
13,900, 2,000 രൂപ വ്യത്യാസം വരുന്നുള്ളൂ.
2,000 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, അടുത്ത നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇതൊക്കെ വരുമ്പോൾ എത്ര കോസ്റ്റ് വരുന്നത് നമുക്ക്?
ഇത് നമുക്ക് ഏകദേശം 32,900 MRP വരുന്നതാണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് 23,900-ന് കൊടുക്കാം.
23,900.
23,900.
ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി അല്ലേ
എല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. 32 ഡെൻസിറ്റി ഫോമിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നല്ലേ? ഓക്കെ, അപ്പം എന്താണ്ട് ഇത് 22,900 ഉള്ളൂ. അതും ഡെൻസിറ്റി
അതേ കണക്ക് തന്നെ വുഡൻ പാനലും കാര്യങ്ങളും വരുന്നുണ്ട്. ഹാൻഡ് റെസ്റ്റ് വരുന്നുണ്ട്.
ഓക്കെ
32 ഡെൻസിറ്റി മോൾഫിനോ ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നതല്ലേ? ഓക്കെ, അപ്പം ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ സോഫ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കിട്ടുന്ന സാധനമാണ് നമുക്കിവിടെ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ? ഇത്രയും വില കുറച്ച്.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ ദാ ഇത്രയും കിടില ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 22,900-ന് ഇത് കിട്ടും. ഇത് വരുമ്പോഴത്തേക്ക്
അതെ. ഇതും സെയിം റേറ്റ് തന്നെ വരുന്നത് നമുക്ക് ഒരു.
22,900 ഉള്ളൂ.
അതെ അതെ അതെ.
ഇത് സെയിം റേറ്റ് 22,900-ന് കൊടുക്കും.
ഓക്കെ, ഈ 22,900 എന്ന് പറഞ്ഞാൽ ഫർദർ ഇനി ഡിസ്കൗണ്ട് ഉണ്ടോ? ലാസ്റ്റ് പ്രൈസ് ആണോ?
അല്ല, നമുക്ക് ലാസ്റ്റ് പ്രൈസ് ആയിരിക്കും കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് ഇത് പ്രമാണിച്ച് നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
ലാസ്റ്റ് പ്രൈസ് ആയിരിക്കും. കാര്യം ഓഫർ ചെയ്യുക, അതായത് നമ്മുടെ വിഷുവും കൂടെ പ്രമാണിച്ചിട്ടുള്ള ഓഫറല്ലേ?
ആ, വിഷു കൂടെ പ്രമാണിച്ചിട്ടുള്ളത്.
ഓക്കെ, വിഷു വരെ നമ്മുടെ ഈ ഒരു ഓഫർ കാണും അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും. വേറെ ഒന്നുമല്ല, നമ്മുടെ Hazaco furniture Kollam Keralapuram നമുക്ക് 365 ദിവസവും കമ്പനി നേരിട്ട് നടത്തുന്ന സെയിലാണ് അല്ലേ?
അതെ അതെ, നമ്മളിപ്പം ആദ്യത്തെ വീഡിയോ മുതൽ കൊടുത്തേക്കുന്ന അതേ ഓഫേഴ്സ് എല്ലാം നമ്മളിപ്പോഴും കൊടുക്കുന്നുണ്ട്. അതെ, കസ്റ്റമറിന് നേരത്തെ കാണാത്ത വീഡിയോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലുള്ള ഓഫേഴ്സ് എല്ലാം നമ്മൾ ഇപ്പോഴത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട് അല്ലേ? കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഇതിനു മുമ്പുള്ള കണ്ട് ഏതൊക്കെ ഓഫറുണ്ടോ അതെല്ലാം ഇപ്പോഴും നിലവിലുണ്ട്.
അതെല്ലാം ഇപ്പോഴും നിലവിലും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് 22,900 ഉള്ളൂ. ഇതാകുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ ആ ഒരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഇതെല്ലാം റേഞ്ച് തന്നെയാണോ?
ആ, ഇതെല്ലാം ആ റേഞ്ച് തന്നെ വരുന്നതാണ്.
22,900 ആണല്ലേ?
22,900-ന് കൊടുക്കാം.
അതോ ആ കിടക്കുന്നയോ നീല?
സെയിം റേറ്റ്, ഇതെല്ലാം ആ റേറ്റിനകത്ത് വരുന്നതാണ്.
ഇതെല്ലാം 22,900 ഉള്ളൂ അല്ലേ?
ഈ കിടക്കുന്ന എല്ലാം 22,900.
അതാണ്ട് ഈ ഒരു സാധനം മൊത്തം, അതായത് നമ്മുടെ ഈ ഒരു നമുക്ക് മൊത്തത്തിൽ 3 നിലയല്ലേ ഉള്ളൂ അല്ലേ?
ആ, മൂന്ന്
മൊത്തത്തിൽ 3 ഫ്ലോറിലായിട്ട് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കിടക്കുന്ന എല്ലാം ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അതായത് താണ്ട ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈൻ വരുന്ന ടൈപ്പ് ഇതാ. ഇതെല്ലാം 22,900 ഉള്ളൂ.
22. ഇതെല്ലാം ഡി ടൈപ്പ്. ഇത് ഡി ടൈപ്പ് ഹാൻഡിലാണ്. അതായത് അകം ഭാഗത്ത് നമുക്ക് ഓപ്പൺ ആയിരിക്കും, അങ്ങനെ വരുന്ന ടൈപ്പാണ്.
ടൈപ്പല്ലേ? അതാണ്ട് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡി ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡി എന്ന് പറയുന്ന ലെറ്ററിൻ്റെ ഇതിൽ തന്നെ നമ്മുടെ ഈ ഒരു സൈഡും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 22,900-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 22,900-ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. പിന്നെ ഇതിലും കൂടുതൽ മോഡലുണ്ട്. പിന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യം കുറവായതുകൊണ്ട് നമ്മൾ ബാക്കിയെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരി, ആ, അതെ അതെ അതെ
വെച്ച് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. ഓക്കെ, അകത്തോട്ട് കയറാം. നമ്മുടെ ഒരു സോഫ കം ബെഡ് ഉണ്ടല്ലേ?
അതെ, സോഫ കബോർഡാണ്. നമ്മൾ ഈ ഒരു ഫ്ലോർ ഇപ്പം നമ്മൾ മാക്സിമം പ്രീമിയം ടൈപ്പാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഓക്കെ,
അതായത് നമുക്ക് റേറ്റ് കുറച്ച് നമ്മൾ പ്രീമിയം ടൈപ്പാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
അറേഞ്ച് ചെയ്തിരിക്കുന്നതല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് സോഫ കം ബെഡ്, ഇതിൻ്റെ കാര്യങ്ങളല്ലേ വേറൊന്നുമല്ല, ഇത് പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് റെക്രോണ അല്ലേ?
ഇത് റെക്രോൺ ആണ്. പിന്നെ ക്ലോത്ത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത്.
ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നതല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ആദ്യം ഇതിൻ്റെ വില കേൾക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ള് സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ആ, അതെ അതെ. സ്റ്റോറേജ്, ഇത് സ്റ്റോറേജ്, ഇത് ഹൈഡ്രോളിക് ആണ് വരുന്നത്.
ഇതിൻ്റെ സ്റ്റോറേജ് ഒന്ന് കാണിക്കാവോ?
ഇത് ഹൈഡ്രോളിക് ആണ്.
ഹൈഡ്രോളിക് അല്ലേ?
നമ്മൾ ജസ്റ്റ് ഓപ്പൺ ആക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആകും.
ഓട്ടോമാറ്റിക്കായിട്ട് ഇതാവും അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് സ്റ്റോറേജ് ആക്കാം.
അതെ, അതിനകത്ത് സ്റ്റോറേജ് ആക്കാം.
ഒരു ഹൈഡ്രോളിക് സ്റ്റോറേജ് നമ്മുടെ ഈ ഒരു
നമ്മൾ സെൻറ്ററിൽ നിന്ന് പുഷ് ചെയ്യുക, ക്ലോസ് ആവും.
ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അങ്ങ് പോകും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ ഇത് സോഫ ബെഡ് ഒന്ന് ആക്കി കൊടുക്കാവോ?
സോഫ കബോർഡ് ഇത് വരുന്നത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി.
അതിനുശേഷം വില പറഞ്ഞു തരാം. വലിച്ചാൽ മാത്രം മതി അല്ലേ?
എന്നിട്ട് ജസ്റ്റ്
ഓ ലിഫ്റ്റ് ചെയ്ത് മുകളിലോട്ടാക്കിയാൽ മതി. ആഹാ, അടിപൊളിയായിട്ട് നമുക്ക് കിടക്കാം അല്ലേ? നല്ല വിശാലമായിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ
വേറെ TV ഒക്കെ, TV നല്ല ഹോം തിയേറ്ററിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ നല്ല രീതിയിൽ സിനിമയൊക്കെ കാണാം.
ഹോം തിയേറ്ററിലൊക്കെ വെക്കാൻ പറ്റും. ഫ്രണ്ട് സീറ്റായിട്ട് ഇത് തന്നെ കൊടുക്കാം.
അതെ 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 അതെ.
അതായത് നിങ്ങൾക്ക് കിടക്കുകയോ ഇരിക്കുകയോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. മൾട്ടി പർപ്പസ് ആണ്. അപ്പോൾ നമുക്കറിയാം ഉണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ സെറ്റിയുടെ വില എത്രയാണ്?
ഇത് നമ്മൾ 72,900 MRP വരുന്നത്. ഇപ്പം നിലവിൽ നമ്മൾ ഓഫർ പ്രൈസ് ഇട്ടേക്കുന്നത് 53,900-ന് കൊടുക്കാം.
53,900. ഓക്കെ, അപ്പോൾ അതാണ്ട് ഈ 72,900 വില വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 54,900-ന് 53,900-ന് നിങ്ങൾക്കിത് സ്വന്തമാക്കാം.
53,900-ന് കൊടുക്കാം. 53,900-ന് കൊടുക്കാം. അതെ,
അപ്പോൾ കിടിലം ഓഫറാണ്. നമുക്ക് 11,900 മുതൽ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് 53,900-ന് നിങ്ങൾക്ക് ഈ കിടിലം സോഫ കം ബെഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതെല്ലാം വാറണ്ടി എത്ര കൊല്ലം ഉണ്ട്?
ഇതെല്ലാം 5 ഇയർ വാറണ്ടിയാണ്. ബ്രാൻഡഡ് ആണ്, എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റ് ആണ്.
പ്രോഡക്റ്റ് അല്ലേ?
അതെ അതെ,
ഓക്കെ, വേറെ ഒന്നുമല്ല. ഇനി അടുത്ത് ഞെട്ടിക്കുന്ന അതേപോലെ തന്നെ കിടിലം ബ്രാൻഡഡ് സാധനങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് അകത്തോട്ട് പോയി കാണാം അല്ലേ? വിശാലമായിട്ടുള്ള ഷോറൂമാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ദാ ഞാൻ ദാ ഇരിക്കുന്നത് ആ പ്രീമിയം ക്വാളിറ്റി റെക്രോൺ ഫോമും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ള ഈ ഒരു കിടിലം 5 സീറ്ററിൻ്റെ ഈ ഒരു corner sofa set, 4 ആയല്ലേ, 4 സീറ്ററിൻ്റെ ഈ ഒരു corner sofa set നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമ്മളിത് 22,900.
22,900. അതാ നിങ്ങൾ വന്നൊന്ന് നോക്കിക്കോളൂ. നമ്മുടെ ഈ ഒരു കോർണറിൽ വുഡൻ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം നല്ല അതിമനോഹരമായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഹാൻഡ് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വുഡൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും, അതായത് നിങ്ങൾ വേറെ ഷോപ്പുകളിലൊക്കെ പോവുകയാണെങ്കിൽ 35 രൂപ 40 രൂപ അല്ലേ വരുന്നുണ്ട സാധനമാണ്.
ഇത് ആ റേഞ്ചിനകത്ത് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
നമ്മുടെ സോഫ ഫെസ്റ്റിൻ്റെ ഓഫറായിട്ടാണ് നിങ്ങൾക്ക് ഇത് വെറും 22,900.
22,900-ന്. അതെ,
ഫുള്ള് പ്രീമിയം മൊത്തം നമുക്ക് 22,900-ൻ്റെ.
22,900-ന് നമ്മളൊരു സെക്ഷൻ നമ്മൾ അതിന് വേണ്ടി
കുറച്ച് ബഡ്ജറ്റായിട്ട് കാണിച്ച നമ്മുടെ ആ സോഫ കം ബെഡ് മാത്രമേ ഉള്ളൂ.
സോഫ കം ബെഡ്. ബാക്കി നമുക്ക് വേറെ മോഡൽസ് കിടപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണ്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലേ
നമ്മളൊരു ഗീവ് അവേ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30,000 വരെയുള്ള corner sofa സെറ്റിയാണ്.
ഒരു കോർണർ സെറ്റ് കൊടുക്കാം.
ഞാൻ വിചാരിച്ച് ഒരു സോഫ ഹണ്ടൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്, അപ്പം അത് വേണ്ട, നമുക്ക് വേറൊന്നുമല്ല, നമ്മുടെ ഹസാക്കോടെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എടുക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കും ഏറ്റവും നല്ലൊരു കമൻറ്റ് ഇടുന്ന ആൾക്കും ഷെയർ ചെയ്യുന്ന ആൾക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ചെയ്യുന്ന ആൾക്കും 30,000 രൂപ വിലയുള്ള നമ്മുടെ ഒരു പ്രീമിയം ഇത് ചുമ്മാ പറയുന്നതല്ല, നമ്മൾ
കമൻറ്റ് ഒരു കോർണർ സെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. അതെ, നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ
കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇതിനു മുമ്പ് നമ്മുടെ ഇവിടെ ലക്കി ഡിപ്പ് നടത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം 10 പേർക്ക് സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
5 പേർക്ക് 10 പേർക്ക് കൊടുത്തിട്ടുണ്ട്. 10 പേർക്ക് കൊടുത്തിട്ടുണ്ട്.
അതായത് 50,000 രൂപയിൽ കൂടുതൽ വില വരുന്ന ബെഡ്റൂം സെറ്റ്, അതേപോലെ സോഫ സെറ്റ്, ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്.
ബെഡ്റൂം സെറ്റ്, സോഫ set.
അതിൻ്റെ വീഡിയോ എല്ലാം ലൈവായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇപ്പം പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം. അപ്പം എന്താ, നിങ്ങൾ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് നമ്മുടെ ഹസാക്കോ ഫർണിച്ചറിൻ്റെ പേജ് ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ഇടുക. നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ 30,000 രൂപയുടെ corner sofa set സ്വന്തമാക്കാം. അപ്പോൾ ഇത് വെറും 22,900. പിന്നെ ഇപ്പോൾ സോഫ സെറ്റ് കുറേ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ബെഡ്റൂം സെറ്റൊക്കെ എങ്ങനെയാണ്?
ബെഡ്റൂം സെറ്റ് നമ്മൾ നോർമലി ചെയ്യുന്ന 19,900 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
19,900.
19.
19,900-ൻ്റെ ബെഡ്റൂം സെറ്റിൽ എന്തൊക്കെ വരും?
അത്
നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അടിപൊളി കിടില ഒരു സാധനമാണ്.
19,900 മുതൽ നമുക്ക് ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബെഡ്റൂംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രീമിയം സെഗ്മെന്റിൽ ഇട്ടേക്കുന്നത്.
ഓക്കെ, 19,900-ന് എന്തൊക്കെയാണ് വരുന്നത്?
19,900 നമുക്ക് നമുക്ക് 2 ഡോർ അലമാര വരുന്നുണ്ട്, ഒരു കോട്ട് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഒരു ബെഡ് സൈഡ്.
ഓക്കെ, ബെഡ് സൈഡ് ഇതെല്ലാം കൂടെ നമുക്ക് 19,900 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഇത്ര ബെഡ് സൈഡ് സ്റ്റാർട്ടിങ് ഉണ്ട്.
അപ്പോൾ ഇത് കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണ്.
ഇത് പ്രീമിയം ടൈപ്പാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയാം, ഇതെന്തൊക്കെയാണ് വരുന്നത് നമുക്ക്?
ഇത് വരുന്നത് ഇത് അസോസിയേറ്റ് ബോർഡിൽ ചെയ്തിരിക്കുന്നതാണ്. 2 എഡ്ജ് ബാൻഡിങ് ചെയ്ത എവർഡെക്കർ ബ്രാൻഡിൻ്റെയാണ്.
ഓക്കെ, ബ്രാൻഡഡ് സാധനമാണിത്.
ഇത് വരുന്നത് ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് ആണ്.
അതുകൊണ്ട് ഈ ഒരു കോട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദാണ്ടെ നമ്മുടെ ഇത് 6.25 അടി നീളം 5 അടി വീതിയല്ലേ? ദാണ്ടെ 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു കിടില ഒരു കട്ടിൽ.
ആ, ഈ ഒരു സ്പ്രിങ്ങിൻ്റെ മാട്രസ് വരും.
ഓ, ഇതിൻ്റെ സ്പ്രിങ്ങിൻ്റെ മാട്രസ് അല്ലേ?
ആ, സ്പ്രിങ്ങിൻ്റെ മാട്രസ് വരുന്നുണ്ട്.
ഓക്കെ, ദാണ്ടെ ഒരു സ്പ്രിങ്ങിൻ്റെ മാട്രസ്. ഇതെല്ലാം 5 ഇയർ വാറണ്ടി അല്ലേ?
ഇതെല്ലാം 5 ഇയർ വാറണ്ടിയാണ്.
ഓക്കെ, സ്പ്രിങ്ങിൻ്റെ കിടില ഒരു മാട്രസ് വരുന്നുണ്ട്.
പിന്നെ അതിൻ്റെ കൂടെ പില്ലോ വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്.
ഈ ഒരു ബെഡ്ഷീറ്റും വരുന്നുണ്ട്.
ആ, പില്ലോയും ബെഡ്ഷീറ്റും വരുന്നുണ്ട്.
ഓക്കെ, ഈ ഒരു പില്ലോയും ഈ ഒരു ബെഡ്ഷീറ്റും വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്, നമ്മുടെ സ്പ്രിങ് മാട്രസ് വരുന്നുണ്ട്.
പിന്നെ ഇതാ ഈ 3 ഡോർ അലമാര,
ഈ ഒരു 3 ഡോറിൻ്റെ വാർഡ്രോബ് ഇല്ലേ? അതായത് നമ്മൾ ഒരു വീട്ടിലത്തേക്കുള്ള ബെഡ്റൂം സെറ്റിലേക്കുള്ള സാധനങ്ങളാണ് പറയുന്നത്. അപ്പോൾ 3 ഡോർ വാർഡ്രോബിൽ തന്നെ വിശാലമായിട്ടുള്ള നല്ല ഹൈറ്റുള്ള വാർഡ്രോബാണ്. നിങ്ങൾക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. തൊട്ടിപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ തുണി ഹാങ് ചെയ്യാനുള്ള ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്. ഇനി നെക്സ്റ്റ് കോട്ട് ബോക്സും കൂടെ വരും അല്ലേ?
ഇതിനകത്ത് കോട്ട് ബോക്സും കൂടെ വരും.
ഓക്കെ, അതാണ്ട് ആയി.
കോട്ട് ബോക്സ് ഉണ്ടാവും, ഒരു ഡ്രസ്സിംഗ് ടേബിളും ഉണ്ടാവും.
ഓ, ഇത് ഡ്രസ്സിങ് യൂണിറ്റ് അല്ലേ?
ഡ്രസ്സിംഗ് യൂണിറ്റാണ്.
ഓക്കെ, അതായത് ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് അവിടെ ഞാൻ ഒന്ന് നല്ല രീതിയിലൊന്ന് കാണിച്ചു തരാം. ദാണ്ട് ഡ്രോയറൊക്കെ ഉള്ള ദാണ്ട് ഈ ഒരു കിടിലം ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ കോട്ട് ബോക്സ് അല്ലേ?
പിന്നെ കോട്ട് ബോക്സ് ഉണ്ട്.
ഏതാ ഇരിക്കുന്നതല്ലേ?
കോട്ട് ബോക്സ്,
ദാണ്ട് ഈ ഇരിക്കുന്ന കോട്ട് ബോക്സ്, ഈ ഇരിക്കുന്ന ഒരു കോട്ട് ബോക്സും ഇല്ലേ?
അതെ, 2 ഡ്രോയർ, ഒരു ഡ്രോയറും ഒരു കബോർഡും ടൈപ്പ് വരുന്ന.
അതും 2 ഡ്രോയർ വരുന്നത്,
അതെ അതെ അതെ.
കബോർഡ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. 19,900 മുതലുണ്ട്. ഇത് പ്രീമിയം ക്വാളിറ്റിയുടെ വിലയാണ് പറയുന്നത്.
ഇത് 46,900 MRP ഇട്ടേക്കുന്നതാണ്. അതായത് നമ്മൾ ഇപ്പം കഴിഞ്ഞ വട്ടം വരെ നമ്മൾ ഓഫർ ഇട്ടിരുന്നത്.
ഓക്കെ,
ഇപ്പം നമ്മൾ നിലവിൽ ഓഫറായിട്ട് 39,900-ന് കൊടുക്കും.
39,900-ന്.
39,900-ന് കൊടുക്കും.
അപ്പോൾ അതാണ്ട് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, ഈ ഒരു കോട്ട്, മാട്രസ്, പില്ലോ, 2 ബെഡ്ഷീറ്റ്, 3 ഡോർ വാർഡ്രോബ്, അവിടെ ഇരിക്കുന്ന ആ ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു കോട്ട് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് 39,900-ന് കൊടുക്കാം.
39,900-ന് കൊടുക്കാം. അതെ അതെ. 5 year full warranty, full warranty കൊടുക്കാം എല്ലാത്തിനും.
5 year full warranty, എല്ലാത്തിനും 5 ഇയർ വാറണ്ടി.
പിന്നെ ഇത് പ്രീമിയം ടൈപ്പാണ്. ഇത് വരുന്നത് വുഡീസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
വുഡീസ്.
വുഡീസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള പക്ക ബ്രാൻഡഡ് സാധനങ്ങളാണ് അല്ലേ?
അതെ അതെ, ഇതെല്ലാം ബ്രാൻഡഡ് ആണ്, ബ്രാൻഡഡ് ആയിട്ട് വരുന്നതാണ്.
ബ്രാൻഡഡാണ് വരുന്നതല്ലേ? ഓക്കെ, ഇതും അതേപോലെ തന്നെ ഈ ഒരു കോട്ടില്ലേ, ഇവിടെ സ്റ്റോറേജ് വരുന്നുണ്ടോ?
അതെ അതെ. അല്ല, സ്റ്റോറേജ് നമുക്ക് ഇതിന് ഹൈഡ്രോളിക് ആണ് വരുന്നത്.
ആ,
ഇതിനകത്ത് ഹൈഡ്രോളിക് സ്റ്റോറേജ് വരും.
ഓ
അതായത് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാട്രസ് പൊക്കിയിട്ട് അതാ ഇവിടെ ഒരു ഹാങ് ഉണ്ട് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട്.
ഓ ആ, പൊക്കി കഴിഞ്ഞാൽ ഓ ഓട്ടോമാറ്റിക്. ഏതാണ്ട് അകത്തോട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ പറയുന്ന തുണിയും കാര്യങ്ങളും എല്ലാം വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഹൈഡ്രോളിക് ഈ പറയുന്ന പോലെ സ്റ്റോറേജാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ മെത്ത വരുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ മാട്രസ് വരുന്നുണ്ട്.
ദാണ്ട് ഈ ഒരു മാട്രസ് വരുന്നുണ്ട്, 2 പില്ലോ വരുന്നുണ്ട്, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഹെഡ് പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഒരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. ഇതിൻ്റെ കൂടെ വരുന്ന 3 ഡോർ വാർഡ്രോബ് ഇതല്ലേ?
വാർഡ്രോബ് ഇതാണ് വരുന്നത്.
ഓക്കെ, അതിൻ്റെ കൂടെ വരുന്ന 3 ഡോർ വാർഡ്രോബാണ്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മറ്റേതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്, നല്ല അടിപൊളി കിടിലൻ ആയിട്ടുള്ള ഡിസൈന്.
ഇതിനകത്തും ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹാങ്ങറും കാര്യങ്ങളൊക്കെ തുണിയെല്ലാം ഹാങ് ചെയ്തിട്ടുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഈ ഡ്രസ്സിങ് യൂണിറ്റ് ഇല്ലേ, ദാണ്ട് ഈ ഒരു കിടിലം നമുക്ക് നമ്മുടെ തന്നെ നമ്മളെക്കാളും നല്ല എനിക്ക് തോന്നുന്നു 6 അടി ഹൈറ്റ് തന്നെ ഉള്ള ഒരു കിടിലം ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ഈ പറയുന്ന ഒരു കബോർഡ് വരുന്നുണ്ട്. അതിൻ്റെ കോട്ട് ബോക്സ് ഇവിടെ താഴെ ഇരിപ്പുണ്ട് അല്ലേ? ദാണ്ട് അതിൻ്റെ കോട്ട് ബോക്സ് ദാണ്ട് നിങ്ങൾക്ക് ഈ ഒരു താഴെ കാണാം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് എത്ര രൂപ നമുക്ക് വരും?
നമ്മൾ 66,900 ഓഫർ ഇട്ടിരുന്നത്. ഇപ്പം നമ്മൾ നിലവിലെ റേറ്റ് നമ്മൾ 55 രൂപയ്ക്കാണ്.
55 അല്ലേ?
55.
ഓക്കെ. അപ്പോൾ അത് 39,
അത് 39,900, ഇത് നമുക്ക് 55,900 വരും.
55,900. ഇത് രണ്ടും പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് കുറച്ച്
പ്രീമിയം ക്വാളിറ്റി. ആ കുറച്ച് ഇത് ഹൈഡ്രോളിക് വരുന്നത്. ഈ ഒരു മെക്കാനിസത്തിന് റേറ്റ് കൂടുതലാണ്. അതെ അതെ
കൂടുതലല്ലേ കാണുന്നതെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള പക്കാ പ്രീമിയം ഒരു സാധനമാണ്. നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇൻറ്റീരിയർ ഡിസൈനേഴ്സിനെ വെച്ചിട്ട് വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടരട്ടി കാശാവും. ഇത് നമുക്ക് നല്ല ബ്രാൻഡഡ് കമ്പനി തന്നെ അല്ലേ?
അതെ. ഇത് അഫോൺ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ആണ്. അഫോൺ എന്ന് പറഞ്ഞ ബ്രാൻഡായിട്ടാണ്.
അഫോൺ എന്ന് പറയുന്നത് ബ്രാൻഡഡ് ആണ്. അപ്പോൾ ഒരു ബെഡ്റൂം സെറ്റ്, അതായത് ഒരു വീട്ടിലത്തെ മുറിക്ക് ആവശ്യമുള്ള കിടില ഒരു ബെഡ്റൂം സെറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു അടിപൊളി ഇതാണ്ട് ഈ ഒരു 7 അടി കൂടുതൽ ഹൈറ്റുള്ള ഒരു 3 ഡോറിൻ്റെ കിടില ഒരു വാർഡ്രോബ്. 3 ഡോർ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു 4 ഡോർ 5 ഡോറിൻ്റെ അത്ര വീതിയുണ്ടല്ലേ?
അതെ അതെ. ഇത് ഏകദേശം 4 ഡോറാണ്. ഇത് 4 ഡോറാണ് വരുന്നത്.
4
ഏകദേശം 5 അടിക്ക് മേലെ ഹൈറ്റ് വീതി വരും.
വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു പൊസിഷനിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ദാ നല്ലൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇവിടെ ദാണ്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ 2 ഡ്രോയർ വരുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു അടിപൊളി ഹെഡ് പൊസിഷനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ഹെഡ് പൊസിഷനൊക്കെ വരുന്ന, അതും ഈ ഒരു ക്യൂൺ സൈസ് കട്ടിലാണെങ്കിലും 6.25 അടി നീളം 5 അടി വീതിയുള്ള കട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ് സൈസിൻ്റെ വീതി നമുക്കൊരു കിങ് സൈസ് കോട്ടിൻ്റെ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇവിടെ ഒരു സ്റ്റോറേജും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ മാട്രസ് നമുക്ക്
ഇതിൻ്റെ കൂടെ മാട്രസ് വരുന്നുണ്ട്. മാട്രസ് നമുക്കിത് പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്. നോർമൽ ബോണസ് സ്പ്രിംഗ് അല്ല, പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ അതാ പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഈ പറയുന്നത് പോലെ നമ്മുടെ കിടില ഒരു മാട്രസ്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ബെഡ്ഷീറ്റ്, നമ്മുടെ ദാ 2 പില്ലോ. പിന്നെ അടുത്ത നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ നമ്മുടെ തന്നെ ഹൈറ്റിൽ ഉള്ള ഒരു ഫുൾ സൈസായിട്ടുള്ള ഈ പറയുന്നത് പോലെ ഒരു കിടില ഒരു ഡ്രസ്സിങ് യൂണിറ്റാണ് വരുന്നത്. അതിനും നമുക്ക് ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഇതാണ്ട് ഒരു 3 ഡ്രോയർ വരുന്നുണ്ട്. അതേപോലെ തന്നെ വിശാലമായിട്ടുള്ളൊരു സംഭവം തന്നെ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ട് ബോക്സ് എവിടെയാണ്?
ബോക്സ് നമുക്ക് അതിനകത്ത് തന്നെ ഇൻബിൽറ്റ് ആണ്.
ഇതിനകത്ത് തന്നെ ഇൻബിൽട്ട് ആണല്ലേ? അപ്പോൾ ഇതിന് പ്രത്യേക കോട്ട് ബോക്സ് അല്ല, ഇതിനകത്ത് തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള ഇതാണ്ട് ഒരു കോട്ട് ബോക്സ് ഇതിനോട് ചേർന്ന് തന്നെ താഴെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രീമിയം കളക്ഷൻ ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 1,19,900 MRP വരുന്നത്. ഇതിപ്പോൾ നമ്മൾ നിലവിൽ ഓഫർ ഇട്ടേക്കുന്നത് 92,900 വരും. 92,900. അതെ അതെ.
92,900-ന് വരുമല്ലേ? അപ്പോൾ ഇത് 92, 1,19,900 രൂപ MRP ഉള്ള ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇത്രയും കൂടെ വെറും 92,900-ന് സ്വന്തമാക്കാം. അതേപോലെ തന്നെ നമുക്ക് 19,900 മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ അതെ.
ഓക്കെ. ഇതൊക്കെ പിന്നെ നമ്മുടെ ഈ പറയുന്ന ഷെൽഫല്ലേ, ബുക്ക് ഷെൽഫല്ലേ?
ഇത് ബുക്ക് ഷെൽഫാണ്. ബുക്ക് ഷെൽഫാണ്. അതെ, ബുക്ക് ഷെൽഫാണ്.
ഓക്കെ, ഇതൊക്കെ എത്ര വരുന്നുണ്ടോ നമുക്ക്?
ഇതൊക്കെ നമുക്ക് വരുമ്പോൾ 8,900-നൊക്കെ കൊടുക്കാം. അതെ അതെ.
8,900-നൊക്കെ വരും അല്ലേ? അതേപോലെ തന്നെ ഇത് 3 ഡോറാ അല്ലേ?
ആ, ഇത് 3 ഡോർ UV ബോർഡാണ് വരുന്നത്.
UV ബോർഡാ അല്ലേ?
അതെ അതെ
ഓക്കെ, എഡ്ജ് ബാൻഡൊക്കെ ചെയ്ത UV ബോർഡാണ് വരുന്നല്ലേ?
അതെ അതെ. 2 എഡ്ജ് ബാൻഡിങ് ആണ് വരുന്നത്.
ഓക്കെ, 3 ഡോറൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
എല്ലാം UV സ്റ്റാർട്ടിങ് നമ്മൾ നിലവിൽ ഇപ്പോൾ ഓഫർ നമുക്ക് 9,500 മുതൽ, 9,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
9 മുതൽ 3 ഡോർ ഉണ്ടല്ലേ? ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു 16,900 ആ റേഞ്ച് വരും.
16,900 വരും അല്ലേ? ഓക്കെ, ഇതെല്ലാം ആ റേഞ്ചിലുള്ള തന്നെയാണോ? 16,900 ആ റേഞ്ചിലുള്ള.
ആ, അതെ അതെ അതെ
അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം 16,900 അല്ലേ അക്ബർ ഷാ?
അതെ. ഈ UV ബോർഡിൻ്റെ ഇത് വരുമ്പോൾ നമുക്ക് 16,900-ന് കൊടുക്കാം.
16,900. ദാണ്ട ഈ ഒരു കിട്ടില്ല, അതൊന്ന് തുറന്ന് കാണിക്കാവോ?
അതെ അതെ. ആ, തുറന്നു.
ദാണ്ട നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു UV ബോർഡിൻ്റെ വരുന്ന 16,900-ൻ്റെ പ്രീമിയം ക്വാളിറ്റി വാഡ്രോബാണ് നിങ്ങളതായി കാണിക്കുന്നത്. വെറും 16,900-ന് അല്ലേ? നമുക്ക് 8,900 മുതൽ 3 ഡോർ.
8,900 മുതൽ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇപ്പം നമ്മൾ കൂടുതലും പോസിറ്റീവിൻ്റെ ബോർഡിനകത്താണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
അത് നമുക്ക് സ്റ്റാർട്ടിങ് 9,500 മുതലാണ് വരുന്നത്.
2 ഡോർ വരുമ്പോഴോ
2 ഡോർ നമുക്ക് 6,500 മുതൽ. അതെ അതെ.
6,500 വരെ വരും അല്ലേ? അതേപോലെ തന്നെ ഈ ഒരു എപ്പിസോഡില്ലേ നമ്മളിപ്പോൾ ഇത്രയും കാണിച്ചില്ലേ, കുറച്ച് സമയമായി. അപ്പോഴത്തേക്ക് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ബാക്കി നമുക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
നമുക്ക് 58,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
58,900 മുതൽ. എന്തൊക്കെയാണ് വരുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ?
അത് വരുമ്പോൾ ഒരു ബെഡ്റൂം സെറ്റ് ഉണ്ടാവും.
ആ,
ഫുൾ ഒരു കട്ടിൽ, ക്യൂൺ സൈസ് കട്ടിലുണ്ടാവും. ഒരു 2 ഡോർ അലമാര, dressing table, bed side, dining table set, corner set, teapoy, അങ്ങനെ എല്ലാ ഐറ്റവും.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ ചുരുക്കാം. അപ്പോൾ തടിയുടെ വാർഡ്രോബ് ഇതൊക്കെ വരുമ്പോൾ എത്രയാണ് വരുന്നത്?
ഇത് വരുമ്പോൾ ഇത് തേക്കിൻ്റെയാണ്. 48,500 MRP വരുന്നത്. ഇപ്പോൾ ഡിസ്കൗണ്ട് പ്രൈസ് കഴിഞ്ഞ് 38 രൂപയ്ക്ക് കൊടുക്കാം. അതെ അതെ, തേക്കിൻ്റെ.
38 രൂപയ്ക്ക് അല്ലേ? ഓക്കെ, അപ്പോൾ തേക്കിൻ്റെ നിങ്ങൾക്ക് 38 രൂപയ്ക്ക് കിട്ടും. നമ്മുടെ 2 ഡോറൊക്കെ വരുമ്പോഴോ
2 ഡോർ വരുമ്പോൾ നമുക്ക് ഏകദേശം 19,900 മുതൽ അക്കേഷ്യയുടെ വരുന്നുണ്ട്.
19 അക്കേഷ്യയുടെ വരുന്നുണ്ടല്ലേ?
900 മുതൽ അക്കേഷ്യയുടെ അലമാര.
ഓക്കെ, അപ്പോൾ 2 ഡോറൊക്കെ വരുമ്പോൾ ഈ പറയുന്നത് പോലെ 19,900 മുതൽ വരുന്നുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ, പിന്നെ നമ്മുടെ ഉണ്ടല്ലോ ഇപ്പോൾ പൈസ റെഡിയായിട്ട് തരാം.
നമുക്ക് EMI വരുന്നുണ്ട്. നമുക്ക് ഈ പ്രീമിയം കിടക്കുന്ന മോഡലെല്ലാം നമുക്ക് EMI വരുന്നുണ്ട്.
ഓക്കെ, കമ്പനി product എല്ലാം എല്ലാ പ്രോഡക്റ്റിനും EMI ഉണ്ട്.
EMI കമ്പനി പ്രോഡക്റ്റ് എല്ലാത്തിനും EMI വരുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റിനും EMI വരുന്നുണ്ട്.
ഓക്കെ, ഉണ്ട്. നമ്മളിപ്പോൾ ഒരു 1 ലാഖിനൊക്കെ പർച്ചേസ് ചെയ്ത് എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരുമായിരിക്കും?
അത് ഓരോ കസ്റ്റമറുടെ ലിമിറ്റ് അനുസരിച്ചിട്ടിരിക്കും. അത് നമുക്ക് ചെക്ക് ചെയ്യാം.
ഓക്കെ, എന്നാലിപ്പോൾ എൻ്റെ സിബിൽ കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ
നമുക്ക് ഏകദേശം ഒരു 9 രൂപ 10 രൂപയ്ക്കകത്ത്.
അത് എത്ര അടച്ചാൽ മതി അല്ലേ?
അത് ഓരോ മാസം അനുസരിച്ചിട്ടാണ്. 8 മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, നമ്മുടെ ആ ഒരു വേറെ ഒന്നുമില്ല, ടെനേച്ചർ അനുസരിച്ചിട്ട് 12 മാസത്തേക്ക് മാക്സിമം എത്ര മാസത്തേക്ക് വരെ ഉണ്ട് EMI അടവ്?
നമുക്ക് 15 മാസം, 15 മാസമൊക്കെ വരുന്നു.
15 മാസം അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പൈസ മുടക്കാതെ തന്നെ നിങ്ങൾക്ക് EMIയിൽ വളരെ ചെറിയൊരു തുക കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു Hazaco ഫർണിച്ചർ കേരളപുരത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഇതെല്ലാം ഫുള്ള് ഈ പറയുന്നത് പോലെ
ഇതെല്ലാം അലമാരയുടെ സെക്ഷനാണ്.
ഓക്കെ
പിന്നെ നമുക്ക് LED stand വരുന്നുണ്ട്. പുതിയ മോഡലിൽ ഒരുപാട് LED stand വരുന്നുണ്ട്.
LED സ്റ്റാൻഡുകൾ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ നീല സോഫ എത്ര രൂപയുണ്ട്?
അത് നമുക്ക് 38-ന് കൊടുക്കാം. അത് 38,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ ഒരു സോഫ 38,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഈ ഇതോ?
ഇത് തേക്കിൻ്റെ ഹാൻഡിലാണ് കേട്ടോ വരുന്നത്.
ആ ഓക്കെ,
ഇത് തേക്കിൻ്റെ ഹാൻഡിലാണ് വരുന്നത്. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം 35 രൂപയ്ക്ക് വരും.
35 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ആണ്ട് ഇത് 35 രൂപയ്ക്ക് കൊടുക്കാം. നീല എത്ര? 34-നാണോ പറഞ്ഞത്?
അല്ല, അത് 38.
38. അതാണ്ട് ഇത് ശരിക്കും നല്ല രീതിയിൽ ബാക്കിലൊക്കെ നല്ല ഫിനിഷിങ് വരുന്ന കിടിലം ഈ പറയുന്നത് പോലെ കോർണർ സോഫ സെറ്റാണ്. അതിൻ്റെ കളറാണെന്നുണ്ടെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കളറാണ്. ഈ വരുമ്പോഴോ, ഇത് വരുമ്പോഴോ
ഇത് ഈ ബ്ലൂ വരുമ്പോഴത്തേക്ക് നമുക്ക് 42,900 MRP വരുന്നതാണ്. നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസ് 33 രൂപയ്ക്ക് കൊടുക്കും.
33 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ.
അതാണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ശരിക്കും 33,000 രൂപയ്ക്ക് ഇത്ര അടിപൊളി, അതും റെക്രോൺ ഫോമും കാര്യങ്ങളും എല്ലാം വന്ന ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു ഹാൻഡ് റെസ്റ്റ് ഭാഗമാണെന്നുണ്ടെങ്കിൽ കോർണറിൻ്റെ ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ വുഡൻ ഫിനിഷും കാര്യങ്ങളും എല്ലാം വന്ന ഒന്നുകൂടെ എന്ന് പറഞ്ഞാൽ എത്ര രൂപ?
നമുക്കിപ്പോൾ ഈ ഒരു സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ സെയിം കളറാണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് നമുക്ക് 29-ന് കൊടുക്കാം.
29,000 രൂപയ്ക്ക് ഈ കളറാണെങ്കിൽ.
29,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ സെയിം കളർ ഈ മോഡൽ ഒറ്റ പീസേ കിടപ്പുള്ളൂ.
ആ 29-ന്.
29-ന് കൊടുക്കാം. 29.
ഇതിൻ്റെ വേറെ മോഡലൊക്കെ വരുമ്പോൾ 32,900 വരുമില്ലേ?
അത് നമുക്ക് 32,900-ന് കൊടുക്കാം. അതെ അതെ അതെ.
ഇത് നമ്മൾ സ്പെഷ്യൽ നമ്മളെ ഈ ഒരു വീഡിയോ കണ്ട് ഒറ്റ എണ്ണേ ഉള്ളൂ ഈ ഒരു പീസ്
സ്പെഷ്യലായിട്ട് ഈ വീഡിയോയിലായിട്ട് ഈ ഒരു ഒറ്റ കളർ ഇത് മാത്രമേ കിടപ്പുള്ളൂ. ഇത് മാത്രം നമുക്ക് 29-ന് കൊടുക്കാം.
കുഴപ്പമുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ കളർ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ
എന്നെ വിളിച്ചാൽ മതി, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതെ അതെ അതെ.
കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ ഇത് ഒറ്റ പീസ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് 29 രൂപയ്ക്ക് കിട്ടും. സാധാരണ അതിൻ്റെ മോഡലിൻ്റെ വില 32,000 ആണ്. ഇവിടെ കിടക്കുന്നത് ഈ ഒരു കിടിലം ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ വൈറ്റ്, നമുക്ക് അതേപോലെ തന്നെ വാഷ് ചെയ്യുന്ന ടൈപ്പല്ലേ, വാഷബിൾ ആയിട്ടുള്ള ഒരു ടൈപ്പാണ്.
ആ, വാഷബിളാണ്, സൂപ്പർ ആണ്.
ഇതേതാ ഫോം ഏതാ വരുന്നത്?
ഇത് വരുന്നത് റെക്രോൺ ആണ് വരുന്നത്.
ഓക്കെ,
സീറ്റ് വരുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്.
ബെൽറ്റിന് പകരം സിക്സ് ആഗ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ബെൽറ്റ് നമ്മൾ ബെൽറ്റ് ഫ്രെയിമിനകത്ത് ബെൽറ്റാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് സിക്സ് ആഗ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്.
യൂസ് ചെയ്തിരിക്കുന്നല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയാണ് പ്രൈസ് എങ്ങനെയാണ് നമുക്ക്?
ഇത് നമുക്ക് 68,900 MRP വരുന്നത്.
ഓക്കെ,
നമുക്കിപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് നമുക്കൊരു കാര്യം 47,900-ന് കൊടുക്കാം.
47,900.
അതെ അതെ.
ദാണ്ട ഈ ഒരു കിടിലം ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ദാ ഈ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ദാണ്ട ഈ ഒരു കിടിലം പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ സെറ്റ് 48,900 അല്ലേ?
47,900.
47,900-ന് കൊടുക്കാം. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു ബ്രൗൺ കളറിൻ്റെ ഒരു സംഭവമുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇത് നമുക്ക് ഫുള്ള് ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത്.
ഓക്കെ,
ഇത് സീറ്റ് പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. നമ്മൾ കോർണറും അതേ കണക്ക് തന്നെ വുഡൻ ഹാൻഡിലിന്റെ സൈഡും വുഡൻ പാറ്റേൺ ആണ് വരുന്നത്.
വരുന്നതല്ലേ?
അതെ.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എത്ര വരുന്നുണ്ട് പ്രൈസ്?
ഇത് നമുക്ക് 48,900 വരുന്നുണ്ട് MRP. ആ, 48,900 വരും.
48,900 അല്ലേ? ഓക്കെ, അത് ഇത് നമ്മൾ 48,900-ൻ്റെ ഇത് നമ്മൾ ഓഫർ കഴിഞ്ഞ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഓഫർ പ്രൈസ് കഴിഞ്ഞിട്ട് നമുക്കൊരു 37,900-ന് കൊടുക്കാം. 37,900-ന് കൊടുക്കാം.
37,900-ന് താണ്ട ഈ ഒരു കിടിലം corner sofa set നിങ്ങൾക്ക് 37,900-ന് കിട്ടും.
അതെ.
അപ്പോൾ നമ്മുടെ
ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാൻ പക്ക പെർഫെക്ഷൻ ആണ്. ഡബിൾ സ്റ്റിച്ചിങ് ആണ് വരുന്നതെല്ലാം.
ഓക്കെ, എല്ലാം ഡബിൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്ന, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ അടിപൊളി ആ ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു സോഫ സെറ്റ് സ്വന്തമാക്കാം. ശരിക്കും നമ്മുടെ അക്ബർ ഷാ ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു സോഫ സെറ്റ് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ ആൾക്കാർ?
അതെ അതെ. എല്ലാവരും ഷോറൂം വിസിറ്റ് ചെയ്യുക.
ഓക്കെ,
അതായത് നമ്മളിപ്പം എന്താ പറയണ്ടേ, ബ്രാൻഡഡ് സോഫകൾക്ക് നല്ല എമൗണ്ട് ആണെന്നാണ് ആൾക്കാരുടെ ഉള്ളൊരു വിചാരം.
വേറെ ഒന്നുമല്ല, ഞാൻ ബ്രാൻഡഡ് സോഫ മിക്കയിടത്ത് 40 രൂപ 45 രൂപ വിലയിലാണ് കിടക്കുന്ന കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ.
നമുക്ക് വെറും 11,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാൻഡേർഡ്
11,900 മുതൽ നമുക്ക് എൻട്രി സെഗ്മെൻ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിങ്. പിന്നെ നമുക്ക് 22,900 മുതൽ പ്രീമിയം സെഗ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു.
പ്രീമിയം. 22,900-ൻ്റെ നേരത്തെ ഉള്ള ആ ഒരു സെലക്ഷനും കാര്യങ്ങളും എല്ലാം കാണിച്ചല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന റെക്രോൺ ഫോം ഇരുന്നിട്ട് തന്നെ നല്ല സുഖമുണ്ട്. ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നല്ല രീതിയിൽ തന്നെ ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്തിരിക്കാൻ പറ്റുന്ന
അതെ. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് സീറ്റ് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. അതിൻ്റെ മേളിൽ സൂപ്പർ സോഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫോം വരുന്നുണ്ട്.
സൂപ്പർ സോഫ്റ്റ് ഇത് വരുന്നുണ്ടല്ലേ. ഓക്കെ
അത് കണക്ക് തന്നെ തുർക്കിഷ് ക്ലോത്താണ് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ. ഇത് വരുമ്പോൾ എത്ര വരും പ്രൈസ് നമുക്ക്?
ഇത് നമുക്ക് 69,900 ആണ്. ഡിസ്കൗണ്ട് പ്രൈസ് വരുമ്പോൾ 58 വരും. അതെ അതെ.
58-ന് വരും അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 68 സംതിങ് വരുന്ന സാധനം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതൊക്കെ 6 സീറ്റർ അല്ലേ?
5 സീറ്റാണ്.
5 സീറ്റർ ആണെങ്കിൽ 6 പേർക്ക് 7 പേർക്കൊക്കെ സുഖമായിട്ട് ഇരിക്കുക അല്ലേ?
ആറ് പേർക്ക് ഇരിക്കാം. ഇരിക്കാം ഇരിക്കാം.
ഈ ഒരു സൈഡിൽ തന്നെ അവിടെ തന്നെ ഒരു 3-4 പേർക്ക് സുഖമായിട്ട് ഇരിക്കാം.
ഇതിന് തൈ സപ്പോർട്ടും കൂടുതലാണ്.
തൈ സപ്പോർട്ടും കൂടും. അത് ഇരുന്ന് നോക്കിയപ്പോൾ തന്നെ മനസ്സിലായി.
തൈ സപ്പോർട്ട് കൂടുതലാണ്.
ഈ സീറ്റെല്ലാം സാധാരണ നമ്മുടെ പ്രീമിയം പോലെ ഈ വീതി കുറവുള്ളതല്ല, മാക്സിമം നല്ല രീതിയിൽ വീതി വരുന്ന ടൈപ്പാണ് അല്ലേ?
അതെ, ഇതും പോക്കറ്റ് സ്പ്രിങ് ആണ്. അതെ അതെ.
ഓക്കെ. അപ്പം എന്താ ഇവിടെയാണെന്നുണ്ടെങ്കിൽ വേറെ ഈ പറയുന്നത് പോലെ നമ്മുടെ സ്റ്റോറേജും കാര്യങ്ങളും അതേപോലെ തന്നെ USB charging പോർട്ടും ഒക്കെ വരുന്ന നമ്മുടെ ഈ ഒരു കിടിലൊരു corner sofa സെറ്റിയാണ്. അപ്പോൾ ഇവിടെ ഒരു 2 ബോട്ടിൽ ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് നിങ്ങൾക്ക് ഇരിക്കുമ്പോൾ വല്ല ചിപ്സോ മിക്സറോ സ്നാക്സോ ഒക്കെ ഇട്ട് വയ്ക്കാം. പിന്നെ നമുക്ക് ഈ പറയുന്നത് പോലെ അതാണ്ട് ഒരു 2 USB പോർട്ടും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരും പക്ഷേ?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഇപ്പം 35 രൂപയ്ക്ക് കൊടുക്കാം.
35 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
35 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പറഞ്ഞോ. നമ്മൾ എനിക്കൊന്ന് എല്ലാത്തിൻ്റെ വില പറഞ്ഞില്ലേ, ഒരുവിധം കിടപ്പുണ്ടല്ലേ, പറയാനുണ്ട്.
ഇനിയുണ്ട് ഒരുപാട് മോഡൽ കിടപ്പുണ്ട് പറയാം. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ എത്ര വരും?
ഇത് വരുമ്പോഴത്തേക്ക് ഇത് ലെഗ്രാസിയുടെ തന്നെ മോഡലാണ്. ഇത് MRP വരുമ്പോഴത്തേക്ക് ഏകദേശം 48,900 വരും.
ഓക്കെ,
ഇത് നമുക്കൊരു 39 രൂപയ്ക്ക് കൊടുക്കാം.
39 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ആണ്ട് ഇത് 39,000 രൂപയ്ക്ക് കിട്ടും.
39.
ഇതെല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെറും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അല്ല, പക്കാ പ്രീമിയം ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഈ വരുമ്പോഴോ ഇത് വരുമ്പോഴോ ഈ ഡിസൈൻ
ഇത് വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കാം.
ആ
ഇത് നമുക്കൊരു 32 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
32,000 രൂപ.
32,000.
എൻ്റെ പൊന്നോദാ, ഈ ഒരു ഇത്രയും വലിയ premium quality corner sofa set വെറും 32,000 രൂപയ്ക്ക് അല്ലേ?
2000 രൂപ. എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം, സെയിം കളർ കൊടുക്കാം അല്ലേ?
എത്ര പീസ് വേണമെങ്കിലും ഈ സെയിം കളർ നമുക്ക് കൊടുക്കാം. സെയിം കളർ. അതെ, ഇതിന് സെയിം കളർ മാത്രമേ ഉള്ളൂ.
കളർ ചേഞ്ച് വരുമ്പോഴത്തേക്കോ?
കാരണം ഇതിൻ്റെ ഒരു നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്തേക്കുന്ന അങ്ങനെ ഒരു രീതിയിലാണ്.
ഓക്കെ, ഈ ഒരു കളറിന് മാത്രം ആ ഒരു ഓഫർ പ്രൈസ്,
നമ്മൾ ഇതുവരെ ഏകദേശം ഒരു 14ഓളം സെറ്റ് ഈ സെയിം കളർ കൊടുത്തു.
സെയിം കളർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെത്ര? 32,000 രൂപയുള്ളൂ.
32,000 രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ എന്താ ഈ ഒരു കിടിലം corner sofa set നിങ്ങൾക്ക് വെറും 32,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതെല്ലാം പക്ക പ്രീമിയമാണ്. നിങ്ങൾ വേറൊന്നുമല്ല, നിങ്ങൾ ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് വേറെ ഫർണിച്ചർ കടകളിൽ കയറി ജസ്റ്റ്
എല്ലായിടത്തും ഒന്ന് വിസിറ്റ് ചെയ്യുക. പ്രീമിയം സോഫകളുടെ റേറ്റും കാര്യങ്ങളും ബാക്കിയുള്ളിടത്തു നിന്നൊന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഷോറൂമിലോട്ട് വരിക.
ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് എടുത്തോണ്ടങ്ങ് പോവല്ലേ.
നമുക്ക് മനസ്സിലാക്കാമല്ലോ.
പഴയ സോഫ സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയതുമായിട്ട് പോവാം.
നമുക്ക് പുതിയതാണ്. നമുക്കിപ്പോൾ എക്സ്ചേഞ്ചിങ്ങും തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇതും
ഓക്കെ, ഈ എക്സ്ചേഞ്ച് എടുക്കുന്ന സാധനം നമുക്ക് വല്ല ഉപയോഗമുണ്ടോ?
നമുക്കൊരു പ്രയോജനമില്ല. അത് പുറമേ ഉള്ള ഒരാളാണ് വരിക.
ഓക്കെ,
അവർ വന്ന് കണ്ട് അവരുടെ വില. അപ്പോൾ കസ്റ്റമറിന് മാക്സിമം റേറ്റ് ഞാൻ മേടിച്ചു കൊടുക്കും.
മേടിച്ചു കൊടുക്കുമല്ലേ?
അതെ അതെ.
ഓക്കെ, അത് പിന്നെ അവർ റീസൈക്കിൾ ചെയ്ത് അവർ ചെയ്യുന്ന, നമുക്ക് അതുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
അത് റീസൈക്കിൾ, അത് അവർക്കുള്ള ഇത്, നമ്മളുമായിട്ട് അവർ ബന്ധം വരുന്നില്ല. അതെ.
അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരുന്നുണ്ട്?
ഇത് ലെഗ്രാസിയുടെ മോഡലാണ്.
ഓക്കെ,
ഇത് വരുന്നത് ഏകദേശം നമുക്ക് 67,900 വരും.
67. ഈ ലെഗ്രാസി അങ്ങനെയുള്ള ഓരോ വാക്കുകൾ പറയുന്ന ഓരോ ബ്രാൻഡിൻ്റെ ബ്രാൻഡ് നെയിമാണ്.
ബ്രാൻഡാണ്, ബ്രാൻഡിൻ്റെ പേരാണ്.
നിങ്ങൾ ഗൂഗിളിൽ നിങ്ങൾ ശരിക്കും ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുമല്ലേ?
അത് കിട്ടും. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു ഏകദേശം ഒരു 55,900-ന് കൊടുക്കാം. 55,900-ന്.
55,900-ന് കൊടുക്കാം. ഇതൊക്കെ എത്ര ഈ നമ്മുടെ TV യൂണിറ്റൊക്കെ വരുന്ന?
TV കൊണ്ട് പല പല മോഡലുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങിയതാണ്. ഇതൊക്കെ പുതിയ മോഡലാണ്.
ഓക്കെ,
ഇതൊക്കെ 22,900 MRP വരുന്നത്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 18,900-ന് കൊടുക്കാം. ഇത്
18,900, അതായത് 22,900-ൻ്റെ വരുന്ന പ്രീമിയം ക്വാളിറ്റി ഈ ഒരു TV unit നമുക്ക് 18,900-ന് കൊടുക്കാം.
18,900-ന് കൊടുക്കാം.
ഇത് ഏകദേശം എനിക്ക് വന്ന ഒരു 6 അടി വീതിയാണ് അല്ലേ?
6 അടി വീതിയുണ്ട്.
6 അടി വീതിയാണ്. ഇത് വരുമ്പോഴോ നല്ല അടിപൊളി സംഭവമാണല്ലേ ഇത്?
അതെ അതെ. ഇത് വരുമ്പോഴത്തേക്ക് ഇത് വരുന്നത് നമുക്ക് ലൂവേഴ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് LED strip കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിൽ. പിന്നെ സ്റ്റോറേജ് കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് MRP വരുന്നത് 28,900 ആണ്.
28,900,
28,900. നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് ഏകദേശം ഒരു 22 രൂപയ്ക്ക് കൊടുക്കാം.
22 രൂപയ്ക്ക്. അതാ നിങ്ങൾ നോക്കുക, ഇവിടുത്തെ ആ മനോഹരമായിട്ടുള്ള വർക്ക് ഉണ്ട്. 22,000 രൂപയ്ക്ക് ഈ 6 അടി കൂടുതൽ വീതിയുള്ള, അതെന്താ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഷെൽഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആംബിയൻ ലൈറ്റും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇത് ഫ്രീ അല്ലല്ലേ?
ഫ്രീ നമുക്ക് കൊടുക്കാം.
കൊടുക്കുകയല്ലേ? ഇത് നല്ല വിലയുള്ളതല്ലേ?
ആ, ഇത് ഏകദേശം 1500 2000 രൂപ.
1500 2000 രൂപയൊക്കെ വില വരുന്ന സാധനമാണ്. അതേപോലെ തന്നെ താണ്ട തടിയിൽ ഇതാക്കിയ നമ്മുടെ ഒരു അരാപ്പയ്മ അല്ലേ? അരാപ്പയ്മ അല്ലേ? അപ്പോൾ ഇതെല്ലാം ഈ ഒരു TV unit എല്ലാം 22,900 TV unit
ഇത് വരുന്നത് ഇത് 6.25 ഉയരവും 6 അടി വീതിയാണ് ഇതിന് വരുന്നത്.
വരുന്നതല്ലേ?
അതെ.
സെയിം, മറ്റേതിനേക്കാളും കുറച്ചുകൂടെ വീതി കൂടുതലുണ്ട്.
ആ, ഇത് വീതി കൂടുതലാണിത്. പിന്നെ നമുക്ക് പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്.
കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഹാൻഡ് പീസുകൾ കണ്ടോ. ഈ ആന അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് വരുത്തി നിൽക്കുന്ന, അത് ഞാൻ പിടിച്ച പൊസിഷൻ തെറ്റാണ്, അതങ്ങനെയല്ല ഇരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ അതാ നോക്കിക്കോ, കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഈ പറയുന്നത് പോലെ നമുക്ക് ഷോക്കേസൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സാധനങ്ങളുണ്ട്.
അത് നമുക്ക് ബുദ്ധൻ വരുന്നുണ്ട്.
ബുദ്ധനുണ്ടല്ലേ? ഇതെത്രയാ
ഇത് ഏകദേശം 10 2500 രൂപയ്ക്കകത്തേ വരുള്ളൂ. 2000 രൂപ, 1800 രൂപ ആ റേഞ്ചിനകത്തൊക്കെ വരുള്ളൂ.
വരത്തുള്ളൂ? ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് TV യൂണിറ്റൊക്കെ എത്ര ഏറ്റവും വിലക്കുറവ്
TV unit നമുക്ക് 4500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? എത്ര, 4 അടിയുടെ ആണോ വീതി വരും?
നാലടിയുടെ 4500 മുതൽ.
4 അടിയുടെ 4000. ഓക്കെ, അപ്പം ഇത് ആ കിടില.
ഇത് പുതിയൊരു മോഡലാണ്. ഇത് പുതിയ മോഡലാണ്.
ഓ, പുതിയൊരു മോഡല്ലേ?
അതിനകത്ത് നമുക്ക് ഈ ഫ്ലെയിംസ് കത്തുന്ന രീതിയിലുള്ളൊരു മോഡൽ വരുന്നതാണ്.
ഓക്കെ, ഇതെന്തോ സംഭവം, എന്തോ ഇത് ലൈറ്റാണോ?
ഇത് ലൈറ്റാണ്, ലൈറ്റാണിത്.
ലൈറ്റല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ലൈറ്റാണ്. അപ്പം നിങ്ങൾക്ക് TV ഇപ്പം ഇത് എനിക്ക് തോന്നുന്ന 65 ഇഞ്ചാണെങ്കിൽ TV സുഖമായിട്ട് വയ്ക്കല്ലേ, ഇരിക്കുമല്ലേ?
ആ, ഇരിക്കും ഇരിക്കും ഇരിക്കും.
ഇതെനിക്ക് തോന്നുന്ന 7 അടിയൊക്കെ കാണുമായിരിക്കും വീതി.
7 അടി ഉണ്ടാവും, 7 അടി ഉണ്ടാവും.
ഓക്കെ, ഇത് എത്രയാണ് നമുക്ക് പ്രൈസ് വരുന്നത്?
ഹൈറ്റ് 6.25-ന് മേലെ വരും. ഇത് നമുക്ക് വരുന്നത് 33,900, 31,900 വരുന്നുണ്ട്.
ഓക്കെ, 31,900 MRP.
ഇത് 31,900 വരുന്നുണ്ട്, MRP വരുന്നുണ്ട്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ഒരു 27,900-ന് കൊടുക്കും. അതെ അതെ
27,900-ന് കൊടുക്കുക അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുവിധമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇത് എപ്പിസോഡ് നീണ്ടുപോയി. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ എല്ലാ ഫർണിച്ചറിനും നമ്മുടെ കൊല്ലം Kerala puram Hazaco നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇത് കൊല്ലത്തുനിന്ന് കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ Kerala puram ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട്, അതായത് നിങ്ങൾ ഫേമസ് ആയിട്ടുള്ള എഴുത്താണി റെസ്റ്റോറൻറ്റൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ കൊല്ലത്തുനിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വലത് സൈഡിലും കൊട്ടാരക്കരയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇടത് സൈഡിലും അല്ലേ?
അതെ
അത് കൊല്ലത്ത് വരുമ്പോൾ വലത് സൈഡാണെങ്കിൽ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ ഇടത് സൈഡിലാണ്.
അതെ അതെ,
അപ്പോൾ വീണ്ടും അടുത്ത ഒരു ദിവസം അടുത്ത ഒരു കിടില ഓഫറുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു ബിഗ് ബൈ പറഞ്ഞു.
ബൈ.